ഫസ്റ്റ് എൻ്റെ റൂട്ട് തന്നെ ആയതുകൊണ്ട് എനിക്ക് കുറച്ചറിയായിരുന്നു സ്റ്റോപ്പൊക്കെ. കായംകുളവാ. ആ, ഇനി ഞങ്ങൾ പോവാണേ. മോശം അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിടത്ത് പോയി ഒരു ബസ് ഓടിക്കാൻ ചോദിച്ചു, പ്രൈവറ്റ്. അവർ ആണുങ്ങൾക്കുള്ള പണിയാണിത്, പെണ്ണുങ്ങളുടെ അല്ല.
ആ, അത് നമ്മളങ്ങ് മാറ്റി കൊടുത്ത്.
അതെനിക്കൊരു വിഷമമായി. മന്ത്രിയെ കുറിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അന്ന് ഒരു പ്രാവശ്യം ഞാൻ പോയി കണ്ടോളൂ. അപ്പോൾ പറഞ്ഞു ഇവിടെ ഇല്ല, ചാൻസ് ഇല്ലെങ്കിൽ പത്തനാപുരത്തെങ്കിലും കയറ്റി വിടണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫസ്റ്റ് ദിവസം പോയപ്പോൾ എന്തായാലും എൻ്റെ മനസ്സിൽ ഞാൻ സാറിൻ്റെ അടുത്ത് സാറിനെ വണങ്ങിക്കൊണ്ട് തന്നെയാണ് ഞാൻ വണ്ടിയിൽ കയറിയത്. എന്ന് വെച്ചാൽ ആ ഒരാൾ വിചാരിച്ചിട്ടുണ്ടില്ലേ നമുക്ക് പറ്റുന്നത്.
ആദ്യമായിട്ടാണ് വനിതാ ഡ്രൈവറോടൊപ്പം ഡ്യൂട്ടി ചെയ്യുന്നത്. ഈ ബസ് തന്നെ ഒരു സെന്റർ ഓഫ് അട്രാക്ഷൻ ആവുകയാണ്.
പിള്ളേർ ഓടിച്ച് പഠിക്കണമെന്നല്ലേ? നിങ്ങൾ ആണുങ്ങളെ മാത്രം കൊള്ളിയതല്ലേ?
ഒരു പേടിയില്ല. മറ്റേനേക്കാളും ഞാൻ സുരക്ഷിതമായിട്ട് പോകുന്നുണ്ട്.
ഒന്നുമില്ല, സന്തോഷം. ആദ്യമൊക്കെ എന്താന്നുള്ളൊരു ടെൻഷനുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് മറ്റേ വണ്ടി ഓടിക്കുന്നല്ലല്ലോ നമ്മൾ, ഇത്രയും ആൾക്കാരില്ലയോ, എത്ര പേരുടെ ജീവനാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പം അതിൻ്റേതായ ഒരു, എനിക്ക് പണ്ട് തൊട്ടേ അങ്ങനെ എല്ലാ വണ്ടിയോടും ഭയങ്കര ക്രേസായിരുന്നു.
ആ,
അന്നേരം ഞാനോർത്ത് KSRTC നോക്കാം, അതൊക്കെ ഒരു വെറൈറ്റി ഇല്ലയോ. ഞാൻ എല്ലാ വെറൈറ്റി ആയിരുന്നു. ഓഫ് റോഡ് അങ്ങനെ ബൈക്കായാലും ആക്റ്റീവ് ഒന്നുമല്ല, ബുള്ളറ്റ് ഓടിക്കും, അങ്ങനെ എല്ലാം ഒരു വെറൈറ്റി. സാഹസികം നടത്തിയിട്ട് ഇതിൽ വന്നപ്പോഴും ഇതൊരു സാഹസികമല്ലയോ, മറ്റേ സാഹസികം പോലല്ലോ ഇത്. ഒരുപാട് ജീവൻ നമ്മുടെ കയ്യിലിരിക്കുമല്ലോ, അവർ നമ്മളെ വിശ്വസിച്ചല്ലേ കയറുന്നത്.
കാരണം
എല്ലാവരും നല്ല ഇതാണ്, എല്ലാവർക്കും ഭയങ്കര സന്തോഷം പോലെ. എവിടെ പോയാലും നല്ലൊരു, ഇതുവരെ എനിക്ക് നല്ലൊരു സപ്പോർട്ടാണ് എല്ലായിടത്തുനിന്നും കിട്ടി. ഇതുവരെ ആരും മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ
വനിതയാണെന്ന് അറിയുമ്പോൾ കണ്ടപ്പോൾ ഞെട്ടിയവരുണ്ടോ?
ആ പിന്നെ ചിലരൊക്കെ പിന്നെയും വന്ന് നിന്ന് നോക്കും, ഫ്രണ്ടിൽ വന്ന് നിന്ന് നോക്കും, ഡൗട്ട് തോന്നിയതാണോ എന്ന്. വെച്ചാൽ പാൻറ് ഷർട്ടല്ലേ, ചുരിദാറല്ലല്ലോ, അതുകൊണ്ട്.
KSRTC bus ആദ്യത്തെ യാത്ര മെനഞ്ഞാന്നായിരുന്നു.
പിന്നെ ഞാൻ പുനലൂരിൽ നിന്ന് ആര്യങ്കാവ്.
ആ ആര്യങ്കാവ് അതെങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു, നല്ലതായിരുന്നു, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
നല്ലതായിരുന്നു.
അന്ന് എൻ്റെ കൂടെ കണ്ടക്ടറായിട്ട് ഒരു ചേച്ചി തന്നെ ആയിരുന്നു. പിന്നെ ഇന്ന് ഒരു വേറൊരു സാറാണ്, നല്ല സപ്പോർട്ടാണ്, എല്ലാം കറക്റ്റ് പറഞ്ഞൊക്കെ തരും. ഫസ്റ്റ് എൻ്റെ റൂട്ട് തന്നെ ആയതുകൊണ്ട് എനിക്ക് കുറച്ചറിയായിരുന്നു സ്റ്റോപ്പൊക്കെ, എൻ്റെ വീട്ടിൻ്റെ ആ റൂട്ട് ആയതുകൊണ്ട് കുഴപ്പമില്ല.
ആ, ഈ ഒരു ഫീൽഡിലേക്ക് വരാൻ കാരണം
അതെനിക്ക് പണ്ടോട്ട് വണ്ടിയോടൊരു ഭയങ്കര ഒരു ഇഷ്ടമുണ്ടായിരുന്നു, അങ്ങനെ വന്നേ. മോശം അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരിടത്ത് പോയി ഒരു ബസ് ഓടിക്കാൻ ചോദിച്ചു. ഞാനൊരു പ്രൈവറ്റ് ബസ്സിൻ്റെ ഓണറുടെ അടുത്ത് പോയി ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഇത് ബസ് ഓടിക്കലൊക്കെ ആണുങ്ങളുടെ ഒരു ജോലിയാണ്, പെണ്ണുങ്ങളുടെ അല്ല എന്ന് പറഞ്ഞ്. അന്ന് തൊട്ട് എനിക്കൊരു വിഷമമായി, പിന്നെ എനിക്കൊരു വാശിയായിരുന്നു. അങ്ങനെ അന്ന് തൊട്ട് ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു KSRTCയിൽ. വീട്ടുകാർ നല്ല സപ്പോർട്ട്, എൻ്റെ ഫാമിലി പണ്ട് തൊട്ടേ സമ്മതിച്ചുകൊണ്ടല്ലേ ഇന്ന് ഞാൻ ഇവിടെ എത്തിയത്. പിന്നെ ഇപ്പം എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ ഉള്ളപ്പോൾ എനിക്കൊരു ജോലി കിട്ടിയത് എനിക്ക് ഭയങ്കര സന്തോഷം. അതിനുവേണ്ടി ഒരുപാട് എൻ്റെ ഹസ്ബൻഡ് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഹസ്ബൻഡിൻ്റെ ഫാമിലി ആയാലും നല്ല സപ്പോർട്ടാണ്. രണ്ട് ഫാമിലിയുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ടല്ലേ എനിക്കിവിടെ പറ്റിയത്. ഒരു ഫാമിലിക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ കയറാൻ ഒക്കത്തില്ലായിരുന്നല്ലോ.
അതൊക്കെ പോട്ടെ, നമ്മുടെ മന്ത്രിയെ കുറിച്ച് എന്താ അഭിപ്രായം?
മന്ത്രിയെ കുറിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്താന്ന് പറഞ്ഞാൽ എന്നെ ഇവിടെ തിരഞ്ഞെടുത്ത് അന്ന് ഒരു പ്രാവശ്യം ഞാൻ പോയി കണ്ടോളൂ. അപ്പോൾ പറഞ്ഞു ഇവിടെ ഇല്ല, ചാൻസ് ഇല്ലെങ്കിൽ പത്തനാപുരത്തെങ്കിലും കയറ്റി വിടണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫസ്റ്റ് ദിവസം പോയപ്പോൾ എന്തായാലും എൻ്റെ മനസ്സിൽ ഞാൻ സാറിൻ്റെ അടുത്ത് സാറിനെ വണങ്ങിക്കൊണ്ട് തന്നെയാണ് ഞാൻ വണ്ടിയിൽ കയറിയത്. എന്ന് വെച്ചാൽ ആ ഒരാൾ വിചാരിച്ചിട്ടുണ്ടില്ലേ നമുക്ക് പറ്റുന്നത്. ആണ് ഞാൻ പോയി കണ്ടായിരുന്നു ഒരു പ്രാവശ്യം. അന്ന് തന്നെ പറഞ്ഞായിരുന്നു പുനലൂരില്ലെങ്കിൽ പത്തനാപുരം എങ്കിലും ഉഷയെ കയറ്റി വിടണമെന്ന് പറഞ്ഞു.
ചോദിച്ചില്ലേ KSRTC പറ്റി
മന്ത്രി ചോദിച്ചില്ലേ?
ഇല്ല, അങ്ങനൊന്നും ചോദിച്ചില്ല. ബസ് ഓടിക്കുമോന്ന് ചോദിച്ചു, ഓടിക്കുമെന്ന്. ഒരുപാട് നന്ദിയുണ്ട് സാറിൻ്റെ അടുത്ത്. കായംകുളമാ. ആ, ഇനി ഞങ്ങൾ പോവാണേ. ആ.
ഡ്രൈവർ നല്ല ഡ്രൈവറാണ്. പിന്നെ പുതിയ റൂട്ടായതുകൊണ്ട് സ്റ്റോപ്പിന്റെ സംശയം മാത്രമേ ഉള്ളൂ, മറ്റു കാര്യങ്ങളൊന്നുമില്ല. നല്ല ഡ്രൈവിംഗ് ആണ്. ഈ ബസ് തന്നെ ഒരു സെന്റർ ഓഫ് അട്രാക്ഷൻ ആവുകയാണ്. അതിൻ്റെ ഒരു അഭിമാനമുണ്ട്. കാരണം ഒരു വനിതാ ഡ്രൈവറോട് ഓടാൻ കഴിഞ്ഞാൽ, കാരണം എൻ്റെ സർവീസിൽ 15 വർഷമാവുന്നു, ആദ്യമായിട്ടാണ് വനിതാ ഡ്രൈവറോടൊപ്പം യാത്ര ഡ്യൂട്ടി ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് വളരെ സന്തോഷം.
എങ്ങനെയുണ്ട് മൊത്തം ആൾക്കാരൊക്കെ റെസ്പോൺസ് എങ്ങനെയുണ്ട്?
വളരെ പോസിറ്റീവായ റെസ്പോൺസാണ്. ആളുകൾ പലരും അത്ഭുതത്തോടെയാണ് നോക്കുന്നത്. സ്ത്രീകൾ പലരും വന്ന് കൈ കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും അഭിമാനം, എല്ലാവരും ഉണ്ടുണ്ട്.
ആരും കൈയൊക്കെ കാണിക്കുന്ന നിർത്തുന്നു.
അപ്പോൾ വളരെ മറ്റുള്ളവർ കൂടി പ്രചോദനമാണ്. ഈ ഡ്രൈവിംഗ് മേഖലയിൽ സ്ത്രീകൾ അധികം ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു കൗതുകമാണ്. കൗതുകത്തിനപ്പുറത്തേക്ക് ഒരു അഭിമാനബോധം കൂടിയാണ് സ്ത്രീകൾക്ക് ഏത് നിലയിലേക്ക് ഉയർന്നു വരാൻ കഴിയുമെന്നുള്ളത്.
പ്രൈവറ്റ് ബസ്സൊക്കെ മത്സരിക്കാറുണ്ടോ ചേച്ചിയുടെ കൂടെ?
പ്രൈവറ്റ് ബസ് മത്സരിക്കാറുണ്ട്, പക്ഷെ അവരും പ്രോത്സാഹിപ്പിക്കുന്നതാണ് ഞാൻ കണ്ടത് വനിതാ ഡ്രൈവിംഗ് എന്നുള്ളത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മത്സരത്തിന്റെ ഭാഗം വരുമ്പോൾ അവരവരുടെ സ്വഭാവം കാണിക്കും.
സമയം കൃത്യം പാലിക്കാറുണ്ടോ?
ഉണ്ടുണ്ട്, അതെല്ലാം ഓടിയെത്താറുണ്ട്.
ഓടിയെത്താറുണ്ടോ?
വേറെ കാര്യങ്ങളും കുഴപ്പമൊന്നുമില്ല.
ഞാൻ എല്ലാ ദിവസവും ഈ ബസ്സിൽ തന്നെയാണ് പോകാറുള്ളത്. അപ്പോൾ ഇതുവരെ പുരുഷന്മാരാണ് ഓടിക്കുന്നത് കണ്ടിട്ടുള്ളത്. ഇതൊരു നല്ല തുടക്കമാവട്ടെ, ഇതേമാതിരി ഒരുപാട് വനിതകൾ ഓടിക്കട്ടെ. എന്തായാലും കൊള്ളാം.
കൊള്ളാം.
ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നല്ല.
പേടി എങ്ങനെ തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
കണ്ടപ്പോ നല്ലതായിട്ട് തോന്നി. നാല് ആമ്പിള്ളേർ മാത്രം ഓടിച്ചാ പോരല്ലോ, പെമ്പിള്ളേർ ഇതൊന്നും ഓടിക്കണ്ടായോ? പെമ്പിള്ളേർ എവിടെല്ലാം ഉണ്ട് ഡ്രൈവർമാര്? ഏതെങ്കിലും ഒരെണ്ണം വണ്ടി കയറുന്ന കണ്ടിട്ടുണ്ടോ? എല്ലാം ഇങ്ങനെ അവരവരെ വീട്ടിലെ കാർ ഓടിച്ചല്ലേ പോന്നേ. എന്നാലും ഇഷ്ടപ്പെട്ടു.
കണ്ടപ്പോ സന്തോഷം തോന്നിയോ? കണ്ടപ്പോ സന്തോഷം തോന്നിയോ?
സന്തോഷം തോന്നി, നല്ലതായിട്ടുണ്ട്.
ഞാൻ ഇതുവരെ ഇങ്ങനെ ബസ്സിനകത്ത് ഒരു വനിത ഓടിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആദ്യമായിട്ട് ഇത് കയറി ഇരുന്നപ്പം കാണും ഞാൻ എനിക്കൊരു വലിയൊരു സന്തോഷം പോലെ തോന്നി. ഇങ്ങനെ പിള്ളേരായാലും എല്ലാവരും മുന്നോട്ട് വരണം, ഒരു പേടിയില്ല. മറ്റേനേക്കാളും ഞാൻ സുരക്ഷിതമായിട്ട് പോകുന്നുണ്ട്.